യിരെമ്യാവ് മുപ്പത്തിമൂന്ന് രണ്ട്. അതിനെ അനുഷ്ഠിക്കുന്ന യഹോവ, അതിനെ നിവർത്തിക്കുവാൻ നിർണയിക്കുന്ന യഹോവ, യഹോവ എന്ന നാമമുള്ളവൻ തന്നെ ഇപ്രകാരം അരുളി ചെയ്യുന്നു. സ്വർഗത്തിലും ഭൂമിയിലും വാക്കുമാറാത്തവനായി ഒരാൾ മാത്രമേയുള്ളൂ, സർവശക്തനായ ദൈവം. ദൈവം ഒരു കാര്യം അരുളി ചെയ്താൽ അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളൊക്കെ ഉവ്വ് ഉവ്വെന്ന് മാത്രമാണ്. ദൈവം വചനത്തിൽ കൂടി നമ്മോട് സംസാരിച്ചിട്ടുള്ളതൊക്കെ ദൈവം നിവർത്തിക്കുക തന്നെ ചെയ്യും. ദൈവിക നിർണയങ്ങൾ കാലാകാലങ്ങളിൽ ദൈവമക്കളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരും. ഒരു വർഷത്തിൽ നാല് സീസൺസ് ഉള്ളതുപോലെ നമ്മുടെ ജീവിതത്തിലും പല സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു വന്നേക്കാം. എന്നും ഒന്നിൽ തന്നെ നിർത്തി നമ്മുടെ ജീവിതത്തെ വരണ്ടതാക്കുന്നതല്ല ദൈവിക പദ്ധതി. ദൈവം നമ്മുടെ ജീവിതത്തെ പണിതെടുത്ത് ദൈവിക പദ്ധതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന ദൈവം അനുവദിക്കുന്ന സകലത്തിനായും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ദൈവം നമുക്ക് തന്നിട്ടുള്ള വാഗ്ദത്തങ്ങൾ ഒക്കെ അതതിൻ്റെ സമയത്ത് നിവർത്തിക്കപ്പെടുമെന്നും വിശ്വസിക്കാം. കാരണം അരുളി ചെയ്തത് യഹോവയാണ്, സർവശക്തൻ, ഏകസത്യ ദൈവം, സകലത്തിൻ്റെയും സൃഷ്ടാവും ഉടയവനും ആയവൻ, സ്നേഹത്തിൻ്റെ ഉത്തമ മാതൃക. ഇങ്ങനെയുള്ള ദൈവം നമ്മോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് അനുഷ്ഠിക്കുക തന്നെ ചെയ്യും. രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപത്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവനിൽ ഊവെന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വം ഉണ്ടാകുമാറ് അവനിൽ ആമേൻ എന്നും തന്നെ. ദൈവം നമ്മോട് എന്ത് സംസാരിച്ചാലും അതിന് നമുക്ക് ആമേൻ പറയുവാൻ സാധിച്ചാൽ ദൈവനാമം നമ്മിൽ കൂടി മഹത്വമെടുക്കും. ഉന്നതിയുടെയും ഉയർച്ചയുടെയും അനുഗ്രഹത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ഒക്കെ വാഗ്ദത്തം കേൾക്കുമ്പോൾ ആമേൻ പറയുവാൻ എളുപ്പമാണ്. എന്നാൽ കഷ്ടതയുടെ കയ്പുനീര് കുടിക്കുവാൻ ചില സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കാൻ പോകുന്നു എന്ന് കേട്ടാൽ നാം ആമേൻ പറയുമോ? സാധ്യത തീരെയില്ല. എന്നാൽ അവിടെയും യേശുവിൻ്റെ കൃപയുടെ കൈകളിലേക്ക് നമ്മെയും ആ സീസണെയും ഏൽപ്പിച്ച് ആമേൻ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മെ വലിയ അത്ഭുതമാക്കി മാറ്റും, സാക്ഷിയാക്കി മാറ്റും. ദൈവനാമം മഹത്വപ്പെടും, ദൈവം നമ്മിൽ സന്തോഷിക്കും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം അനുവദിക്കുന്നതിനൊക്കെ കൃപയിൽ ആശ്രയിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന സകലതിനായും നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.